ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ മനുഷ്യ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട 7 ചക്രങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് മൂലാധാര ചക്രത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. മൂലാധാര ചക്രം നട്ടെല്ലിൻ്റെ അഗ്രഭാഗത്ത് ജനനേന്ദ്രിയത്തിനും മലദ്വാരത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇട, പിങ്കള, സുഷുപ്ന എന്നീ നാഡികൾ ചേരുന്ന കാണ്ഡത്തിന് താഴെയാണ് മൂലാധാരത്തിന്റെ സ്ഥാനം. മറ്റ് ചക്രങ്ങൾ ഇതിനു മുകളിലായതുകൊണ്ട് ഇതിനെ ആധാര ചക്രമെന്നും പറയുന്നുണ്ട്. മറ്റ് ചക്രങ്ങൾക്ക് ശക്തിയും ഊർജവും, അതായത് കുണ്ടലിനി നൽകുന്നത് മൂലാധാരത്തിൽ നിന്നാണ്. കുണ്ടലിനി സുഷുപ്തിയിൽ ഇവിടെയുണ്ട്. ഈ ചക്രത്തിന്റെ ബീജാക്ഷരം ലം ആണ്. ഈ ചക്രത്തിൽ ധ്യാനിക്കുന്ന യോഗിക്ക് കുണ്ടലിനിയെക്കുറിച്ചും അത് ഉണർത്തുന്ന വിധത്തെക്കുറിച്ചും പൂർണ്ണമായ അറിവ് കിട്ടുന്നു. അയാൾക്ക് ഭൂമിയിൽ നിന്ന് ഉയരാനുള്ള ദാർദുര്യസിദ്ധി ലഭിക്കും. ശ്വസനത്തെയും പ്രാണത്തെയും ശുക്ലത്തെയും നിയന്ത്രിക്കാനുള്ള കഴിവ് കിട്ടും. അയാളുടെ പ്രാണൻ ബ്രഹ്മനാഡിയിൽ പ്രവേശിക്കും. അയാൾ ത്രികാലജ്ഞാനിയാകും. അയാൾ സഹജ ആനന്ദം ആസ്വദിക്കും. കുണ്ടലിനി ഒരു സർപ്പത്തെ പോലെ 3.5 ചുരുളായിരിക്കുന്നു. അതുണരുമ്പോൾ അടികൊണ്ട പാമ്പിനെ പോലെ ശീൽക്കാര ശബ്ദത്തോടെ സുഷുപ്നയിലെ ചിത്രനാഡി എന്ന് വിളിക്കുന്ന ബ്രഹ്മനാഡിയിലൂടെ മറ്റ് ചക്രങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. പണ്ട് കാലത്ത് ചക്രങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് മെഡിറ്റേഷൻ നടത്തി രോഗങ്ങളെ അകറ്റിയിരുന്നു. മെഡിറ്റേഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ മനസ്സിനെ ആ ഭാഗത്തേക്ക് കേന്ദ്രീകരിച്ചാണ് ചക്രങ്ങളെ ഉത്തേജിപ്പിച്ചിരുന്നത്. ഈ ചക്രം ക്ലോക്ക് വൈസായിട്ടാണ് കറങ്ങുന്നത്. മൂലാധാര ചക്രത്തെ നമ്മൾ റൂട്ട് ചക്ര എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ അഫർമേഷൻ എന്ന് പറയുന്നത് I am responsible for everything I feel. Muladhara ചക്രത്തിൻ്റെ നിറം ചുവപ്പാണ്. മൂലാധാര ചക്രത്തിന് അതിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ലെവല് ലോ ആയിരിക്കും. അതേപോലെ നമുക്ക് ലോവർ ബാക്ക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. നമുക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മടിയുണ്ടായിരിക്കും. നമുക്ക് കോംപ്ലക്സ് ഉണ്ടാവും. പിന്നെ അമിത ഭയം, മലബന്ധം, സങ്കോചം, മറ്റുള്ളവരെ നേരിടാനുള്ളൊരു ഭയമുണ്ടാവും, വിഷാദരോഗമുണ്ടാവും, ധൈര്യമില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. നമ്മുടെ ചക്രങ്ങളെ ചാർജ് ചെയ്താൽ ഇതിൻ്റെ ബ്ലോക്ക് മാറും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ഊർജം ഡെവലപ്പ് ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് കഴിയും. അതേപോലെ മൂലാധാര ചക്രം ആക്ടിവേറ്റ് ആണെങ്കിൽ നമ്മൾ നല്ല പവർഫുൾ ആയിരിക്കും, നല്ല ലീഡർ ആയിരിക്കും. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ നമ്മളെയും കൊണ്ട് സാധിക്കും. റിസ്ക് ഏറ്റെടുക്കാൻ കഴിവുള്ളവരായിരിക്കും.
ക്ഷീണം വളരെ കുറവായിരിക്കും. ഈ ചക്രത്തിന്റെ നിറം ചുവപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓറയുടെ കളറും ചുവന്ന നിറത്തിലായിരിക്കും. മൂലാധാര ചക്രത്തിന്റെ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ അഫർമേഷൻസ് ചൊല്ലാം. ഈ വീഡിയോയിൽ അഫർമേഷൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മെഡിറ്റേഷൻ ചെയ്യാം. ഈ ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യാം. ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചക്രം ചുവന്ന നിറത്തിൽ പ്രകാശിക്കുന്നതായിട്ട് നമ്മൾ കാണണം. ആ കളർ നമ്മുടെ ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് അഫർമേഷൻസ് പറയാം. സ്ഥിരമായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷീണം മാറും, ധൈര്യമുണ്ടാകും, എന്തും ഏറ്റെടുക്കാൻ നമുക്കൊരു കഴിവുണ്ടായിരിക്കും. നമ്മുടെ മനസ്സിന് എന്തിനേയും നേരിടാൻ ഉള്ള കഴിവ് ലഭിക്കും. നമ്മളിൽ ധൈര്യവും സുരക്ഷിതത്വവും ഉണ്ടാകും, ആരോഗ്യമുണ്ടായിരിക്കും, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകും. മൂലാധാര ചക്രത്തിന്റെ ബ്ലോക്ക് മാറാൻ മെഡിറ്റേഷൻ കൂടാതെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ: ചെരുപ്പില്ലാതെ ഭൂമിയിൽ കൂടെ നടക്കുക, അതായത് മണ്ണിൽ കൂടി നമ്മൾ ഒരു 10 മിനിറ്റ് നടക്കണം, അല്ലെങ്കിൽ ഒരു 1000 സ്റ്റെപ്സ് വെക്കണം. പിന്നെ മുദ്ര മെഡിറ്റേഷൻ എന്നിവയും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമുക്ക് എന്താണോ വേണ്ടത് അത് അഫർമേഷനെ നമുക്ക് പറയാം. ഇതിന്റെ ബീജമന്ത്രം ലം ആണ്. അത് ചൊല്ലേണ്ടത് ലം ലം ലം, ഈ രീതി വേണം നമ്മൾ ചൊല്ലാൻ. Thank you.